ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ലൂക്ക. അങ്ങനെ ഞാനേ ഇന്നൊരു സ്ഥലം വരെ പോവാനേ. ഞാൻ ആദ്യമായിട്ട് പോവാട്ടോ ഇത്രയും ദൂരത്തേക്ക്. ഞാനേ മൂന്നാറ് പോവാനേ. എനിക്ക് അച്ഛൻ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അമ്മ എന്നെ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ കാണുകയാണ്. എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണേ. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ പോണ വഴിക്ക് അച്ഛൻ എനിക്ക് ഇളനീര് മേടിച്ചു തന്നു. ഞാനതിൻ്റെ പൾപ്പൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുക. ട്രാവലിംഗ് അടിപൊളിയാണ്. ദേ ഞാൻ ആരും ചേട്ടനും ചുമ്മാ ഇങ്ങനെ ഇതിലെ കൂടെ ഒന്ന് ഓടി നടക്കാന്ന് കരുതി ഇങ്ങനെ പോവാണേ. കുറെ പട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അവരൊക്കെ പേടിപ്പിച്ചു. അതേ ഞങ്ങൾ ഇങ്ങനെ ഒരു കാട്ടിലേക്ക് പോവാണ്. മൂന്നാറിന്നും കുറെ ദൂരെ എത്രയോ ഹൈറ്റിലാന്നൊക്കെ അച്ഛൻ പറയണ വെക്കുന്നുണ്ട്. പോവാണ് ഇങ്ങനെ കാട്ടിലൂടെ ഒരു എസ്റ്റേറ്റിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പോകുമ്പോ ഈ രാത്രിയായി. ഇങ്ങനെ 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 ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് സത്യം പറഞ്ഞു ഞാൻ ടയേർഡായി. പക്ഷെ അത് കാണിക്കാൻ പറ്റൂലല്ലോ, പിന്നെ ഇവർ പോകുമ്പോ എന്നെ കൊണ്ടുപോയില്ലെങ്കിലും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മൂന്നാറ് പോയി അവിടെ നിന്നൊരു സ്ഥലത്ത് ഇങ്ങനെ എത്താൻ പോവാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. ഇനി ഉറങ്ങട്ടെ. അങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ പോവാണേ. എന്തൊക്കെ സാധനങ്ങളാ ഇവിടെ കാണാനല്ലേന്നറിയോ? എന്ത് രസാ ഇവിടൊക്കെ കാണാൻ. ഓ, ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങോട്ടൊക്കെ വരണേ. എന്ത് തണുപ്പാന്നറിയോ ഇവിടെ, അടിപൊളി. എനിക്കാണെങ്കി തണുത്തിട്ടിരിക്കാൻ പറ്റണില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ ഡ്രസ്സൊക്കെ അയച്ചായിരുന്നേ. ഇനിയിപ്പോ ഇങ്ങനെ പറയ ഡ്രസ്സ് വേണമെന്ന് തണുക്കണുണ്ട്. നോക്കട്ടെ, കുറച്ചുകൂടെ പോവാൻ നോക്കാം. നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഇങ്ങനെ ഇങ്ങനെ കാഴ്ചകൾ തന്നെ ഞാനിങ്ങനെ ആരൊക്കെയോ കാണുന്നൊക്കെ പ്രതീക്ഷയിൽ ഇങ്ങനെ നോക്കാണ്. പക്ഷെ ഈ കാട്ടിലൊന്നും ഒരു പൂച്ച പോലും ഇല്ലെന്നേ. ആരെയും പേടിപ്പിക്കാനും പറ്റണില്ല. ഇങ്ങനെ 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 പോവാണ്. അവരൊക്കെ എന്തൊക്കെയല്ലോ കഥകളൊക്കെ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാനിങ്ങനെ കാഴ്ചകൾ കാണാൻ എനിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്ലാസ് താത്തി തന്ന അച്ഛൻ, എനിക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി പോയി നമ്മന്റെ വീഡിയോ എടുത്തുണ്ട് ഇപ്പുണ്ട്. എല്ലാം ശ്രദ്ധിക്കണ്ടേ, രാത്രി ഡ്രൈവ് ചെയ്യണതും ഞാൻ നോക്കണം. അതിൻ്റെ ഇടയിൽ ആ കാട്ടിൽ ആരോ ഉണ്ടല്ലോ അച്ഛാ. ആരാ നോക്കിയേ? ആരാ? ആരടാ? ആരടാ? ഊയ്, ആരാന്ന്? ഓ, ദേ ഒരു പട്ടിയുണ്ട് മുന്നിൽ. ദേടെ മുന്നിലൊരു പട്ടിയുണ്ട്. ഞാൻ കണ്ടു അമ്മ, ഞാൻ കണ്ടു പട്ടീനെ ഞാൻ കണ്ടാത്തേ. നിക്കടാ അവിടെ, ആരടാ അവിടെ? നിക്കി, ഞാനിതാ വരണു. നല്ല തെറി പറയൂട്ടോ ഞാന്. പക്ഷെ കിട്ടിയില്ലെന്നേ, എനിക്ക് അവന്മാരെ കിട്ടിയില്ല. കിട്ടിയിരുന്നേ രണ്ട് കടിയെങ്കിലും കൊടുക്കായിരുന്നു. പക്ഷെ എന്താ പറയാ, നല്ല തണുപ്പാണെന്നേ. ഉഫ്, അടിപൊളിയാണ്. വെറുതെ എല്ലാരും ചേട്ടൻ എന്നെ കൂട്ടാതെ എല്ലാ തവണ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായേ ഇങ്ങനെയൊക്കെയാ ഇവര് പോണേ. എന്നെ ആണെങ്കി അവിടെ റൂംസ് ആൻഡ് ടാക്സി കൊണ്ടുപോയി ഇടും. ഞാൻ അവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും. ഇവരിങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പോവാ.
കൊള്ളാം എന്തായാലും, എനിക്ക് ഒത്തിരി ഇഷ്ടായിട്ടോ. ഇനി എപ്പോഴും എപ്പോഴും ഞാൻ അച്ഛനെ അമ്മേൻ്റെ ആരും ചേട്ടനെയും കൂടെ യാത്ര പോകും കേട്ടോ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടാണേ. ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊന്ന് പുറത്തിറങ്ങി ആരും ചേട്ടൻ ഇങ്ങനെ പിടിച്ചിരിക്കുക. അങ്ങനെ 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 അമ്മ വീഡിയോസൊക്കെ എടുത്ത് കൊള്ളാലമ്മേ, കൊള്ളാമ്മ, എന്നെ ഒന്ന് പുറത്ത് വിടാൻ വിടുന്നില്ല ആരും ചേട്ടൻ. എന്നെ ഓടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടേ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുക. ആരും ചേട്ടനെ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് ഈ ആകാശത്തോട്ട് പറക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. പറന്നോന്നൊക്കെ പറഞ്ഞു. നീ മണ്ടൻ എന്ത് പറയണെനിക്ക് പറക്കാൻ പറ്റൂ? പക്ഷെ എനിക്കറിയില്ല കേട്ടാ പറക്കാൻ പറ്റുമോ? ഈ അരഞ്ഞേട്ടൻ പിന്നെ എന്നെ പൊക്കി പിടിച്ചേക്കണേ, പറക്കൂ ഇനി? എനിക്ക് അറിയില്ലല്ലോ. ശരി, അച്ഛൻക്കേ ഒരു കരിക്ക് മേടിച്ചാൽ തന്നെ. പിന്നെ ഞാൻ ടയേർഡാവുന്ന് പറഞ്ഞിട്ടേ എനിക്ക് ഇത്തിരി വെള്ളമൊക്കെ മേടിച്ചു തന്നോ, കരിക്കും മേടിച്ചു. മതി അച്ഛാ, ടേസ്റ്റ് ഇല്ല, വെറുതെ എനിക്ക് തന്നിട്ട് മതിന്ന് പറഞ്ഞില്ലേ. ഇതെന്താ അച്ഛാ വണ്ടിയൊക്കെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്തേക്കണേ? ബ്ലോക്കാണോ? ഞാൻ നോക്കട്ടെ. ബ്ലോക്ക് വണ്ടി എടുക്കടാ, ആരുടെ വണ്ടി നിർത്തിയേക്കണേ? ഞങ്ങക്ക് പോവണ്ടേ? എന്താ അച്ഛാ ഒന്നും മനസ്സിലാവണില്ലല്ലോ, ബ്ലോക്കാണോ ആവോ? ഞാൻ നോക്കട്ടെ ഏട്ടാ, ഞാൻ നോക്കാം അച്ഛാ, മാറിക്ക്, ഞാൻ നോക്കട്ടെ. ബ്ലോക്കാണോ അച്ഛാ? ഇതൊന്നും ഇപ്പോഴൊന്നും നീങ്ങൂലേ? നമുക്ക് പോവണ്ടേ? ഇതെന്താണ്? ഞാനാണെങ്കി തണുത്ത് അമ്മ ഡ്രസ്സ് എടുത്തില്ലേ? എനിക്ക് തണുക്കണുണ്ടല്ലോ. ഇനിയും ബ്ലോക്ക് മാറണില്ലല്ലോ അച്ഛാ. എന്തോരം നേരായി ഇന്നിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഇറങ്ങി പോവേണ്ടി വരുമോ? ഞാൻ പോയി നോക്കണോ? പോയി നോക്കണോ? പറച്ചാ പോയി നോക്കണോ? ഞാൻ നോക്കണമെങ്കിൽ വേണമെങ്കിൽ ഞാൻ പോവാം, പോയിട്ട് നോക്കിയിട്ട് വരാവേ. എനിക്ക് തണുത്തിട്ടേ നാണക്കേടാണ്. എനിക്ക് അമ്മ ഡ്രസ്സൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. തണുത്തോണ്ടാണ് കേട്ടാ. പുറത്തും തണുപ്പ്, വണ്ടിയിലെ എ സിയുടെ തണുപ്പ്. ഇവരൊക്കെ എങ്ങനെ അതിലിരിക്കണേ? ഇത് ഞാനാണെങ്കി ക്ഷീണം കൊണ്ട് മുഖമൊക്കെ ഇങ്ങനെ താഴ്ത്തി വെച്ചിങ്ങനെ കിടക്കണേ. മൂന്നാറ് ടൗണെത്തിയപ്പോ ഞാനിങ്ങനെ എണീറ്റു. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. ദേ ചിലര് പട്ടി പോണു പട്ടി പോണു. പട്ടിയോ? ആരാ പട്ടി? അതെന്താ അവരെന്നെ അങ്ങനെ വിളിക്കുന്നത്? ലൂക്കാന്ന് പറഞ്ഞാ പോരെ, പട്ടീന്നൊക്കെ പറയണ എന്തിനാ? ടൗണിലാണെങ്കി ഫുള്ള് ബ്ലോക്ക്. ഞാനിങ്ങനെ ടൗണിലെ കാഴ്ചകളും ഈ നാടും എല്ലാം കണ്ടിങ്ങനെ പോകാണ്. നമ്മുടെ മടിയിലേ ഒരു കുഷ്യനിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. കാരണം എനിക്ക് കാണാൻ പറ്റണില്ല. നീ എന്തോരം സ്ട്രെയിൻ എടുത്തിട്ടാ ഞാൻ ഈ കാഴ്ചകൾ കാണുന്നതെന്നറിയോ? ഉം, ഉറക്കം വരണമുണ്ട്, കാഴ്ചകളും കാണണം. എന്തുട്ടിപ്പ ചെയ്യാ? ദേ അച്ഛ അവിടെ എന്തോ ഉണ്ടല്ലോ, ഒന്ന് സ്ലോ ആക്കി ഞാൻ നോക്കട്ടെ. നോക്കാനും സമ്മതിക്കൂലല്ലോ. പക്ഷെ അമ്മ ഞാൻ ഉറങ്ങാനുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഫു, ഞാനിത്തിരി ഉറങ്ങട്ടെ.
കാഴ്ചകളും കാണുന്നുണ്ട്. ഉറക്കം പറഞ്ഞിട്ട് തണുത്തിട്ടാണെങ്കിൽ ഇരിക്കാനും വയ്യ. എന്താ വയ്യാലമ്മ, ചെറിയ ക്ഷീണം വരുമോ യാത്ര ചെയ്താല്? ഉഫ്. ആര്യ, നീ അവിടെ ഉണ്ടോ? എനിക്ക് ഉറക്കം പോലെ മര്യാദക്ക് കിടക്കാനും പറ്റണില്ല. ഞാൻ എങ്ങനെ കിടക്കും? ഇത്തിരി കാറ്റ് കൊള്ളാ, ഉറക്കം പോവട്ടെ. ഉം, കാറ്റൊക്കെ കൊണ്ടേ ഞാൻ പോവാണ്. ഞാൻ നല്ല സുഖമുണ്ട് ട്ടാ. അടിപൊളി ക്ലൈമറ്റാണ് ട്ടാ. എനിക്ക് ഒത്തിരി ഇഷ്ടായി. ഇനി ഞാൻ ഇടയ്ക്കിടെ പോവില്ലോ യാത്ര. ഉം. എന്റെ കോസ്റ്റ്യൂം ഇഷ്ടായോ നിങ്ങൾക്ക്? നല്ല തണുപ്പാ, സ്വെറ്ററൊക്കെ എടുക്കേണ്ടതായിരുന്നു. ആ, കുഴപ്പമില്ല, തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടേ. ആദ്യത്തെ ട്രിപ്പല്ലേ ഇതാ. ഞാൻ വയ്യാന്നൊക്കെ ഇവരോട് പറഞ്ഞ ഒമ്മാരിനി എന്നെ കൂട്ടാതെ പോയാലോ. ആ, ഉഫ്, ഇരുന്നിരുന്ന് മടുത്തമ്മ. കാഴ്ച കാണണം, ഇരിക്കണം. നട്ടെല്ലൊക്കെ വളഞ്ഞന്നേ. എന്തോരം യാത്ര ചെയ്ത്, രണ്ടു ദിവസം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തെന്നെ നടുവൊടിഞ്ഞു. ആര്യാ, നീ അവിടെ ഇല്ലേ? ഹോ, എവിടെ എത്തിയച്ചാ? ഞങ്ങള് വീടെത്താറായോ? ഉമ്മ പിടിച്ചിട്ടുണ്ടല്ലേ, ഞാൻ വീഴല്ലെങ്കിൽ. അടിപൊളിയാണ്. അച്ഛാ, നമ്മള് വീടെത്താറായോ? എനിക്ക് ക്ഷീണം വരണച്ചാ. എനിക്കൊന്ന് താച്ചി ഉറങ്ങിയാ മതിന്നേ. അപ്പൊ ഓക്കേ, ടാറ്റാ.